സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ പീരുമേടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇക്കോ ലോഡ്ജും നവീകരിച്ച സർക്കാർ അതിഥി മന്ദിരവും മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. പത്തനംതിട്ട ഗവി വാഗമൺ തേക്കടി ഇക്കോ ടൂറിസം സർക്യൂട്ട് വികസനത്തിന്റെ ഭാഗമായി അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ ഭരണാനുമതി നൽകിയതിന്റെ ഭാഗമായാണ് eco lodge പൂർത്തീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മുറികൾ ഉൾപ്പെടുന്ന രണ്ട് ബ്ലോക്കുകൾ, അടുക്കള, ഡൈനിംഗ് ഹാൾ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. കൂടാതെ ഇക്കോ ലോഡ്ജിന്റെ അധിക പ്രവൃത്തികൾക്കായി തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കും നവീകരണത്തിനും പരിപാലന പ്രവൃത്തികൾക്കുമായി ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്കും ഭരണാനുമതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി പാർക്കിംഗ് യാർഡ്, ഇക്കോ ലോഡ്ജിന്റെ സംരക്ഷണ ഭിത്തിയും വേലിയും, മുൻവശത്തെ വഴി, പൂന്തോട്ടവും കളിസ്ഥലവും, ഇക്കോ ലോഡ്ജിന് ചുറ്റുമുള്ള ഇന്റർലോക്ക്, ഭിന്നശേഷിക്കാർക്കായുള്ള വിശ്രമമുറിയിലേക്കുള്ള പാസേജ്, നടുമുറ്റം, ഇക്കോ ലോഡ്ജിന്റെ service block, readymade biogas plant, മഴവെള്ള സംഭരണത്തിനായുള്ള ക്രമീകരണങ്ങൾ, ഗേറ്റിന്റെ നവീകരണം, പ്രവേശന കവാടത്തിൽ ലോഗോയുള്ള കമാനം, സിഗ്നേച്ചർ ബോർഡുകൾ, വൈദ്യുതീകരണം എന്നിവയാണ് പദ്ധതിയിലുള്ളത്. പരിപാടിയിൽ വാഴൂർ സോമൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. ഗസ്റ്റ് ഹൌസ് പരിസരത്ത് നടക്കുന്ന പരിപാടിയിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജുചൻ നീർണാക്കുന്നേൽ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി കെ ബിജു, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, വിവിധ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.